കുട്ടനാട്ടിലെ മാമ്പുഴക്കരിയിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്ന സംഭവം ആസൂത്രണം ചെയ്തത് ഒപ്പം താമസിച്ച യുവതിയും കുടുംബവും. മാമ്പുഴക്കരി വേലിക്കെട്ടിൽ കൃഷ്ണമ്മയെയാണ് കെട്ടിയിട്ട് പണവും സ്വർണവും കവർന്നത്. കൃഷ്ണമ്മയ്ക്കൊപ്പം താമസിച്ച തിരുവനന്തപുരം സ്വദേശിയായ ദീപയുടെ കുടുംബ സുഹൃത്തിനെ രാമങ്കരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
ആശുപത്രികളിലും വീടുകളിലും രോഗീപരിചരണത്തിന് പോകുന്നയാളാണ് കവർച്ചയ്ക്കിരയായ കൃഷ്ണമ്മ. 4 മാസം മുൻപാണ് ജോലിക്കിടെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ദീപയെ പരിചയപ്പെട്ടത്. സഹായിക്കാനെന്ന തരത്തിൽ ഒരാഴ്ച മുൻപ് ദീപ കൃഷ്ണമ്മയ്ക്കൊപ്പം താമസം തുടങ്ങി. കവർച്ചാ സംഘത്തിലുണ്ടായിരുന്നത് ദീപയുടെ മകനും അടുത്ത ബന്ധുക്കളും കുടുംബ സുഹൃത്തുമാണെന്നും പോലീസിന് മനസ്സിലായി. കവർച്ച നടത്തിയ സംഘത്തിലുണ്ടായിരുന്ന തിരുവനന്തപുരം ബാലരാമപുരം സ്വദേശിയും ദീപയുടെ കുടുംബ സുഹൃത്തുമായ രാജേഷിനെ ഇന്നലെ പിടികൂടിയിരുന്നു. മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെയാണ് മാമ്പുഴക്കരി വേലിക്കെട്ടിൽ കൃഷ്ണമ്മയെ വായിൽ തുണി തിരുകി കെട്ടിയിട്ട ശേഷം കവർച്ച നടത്തിയത്. 3.5 പവൻ സ്വർണം, 36,000 രൂപ, ഓട്ടുപാത്രങ്ങൾ, ATM card എന്നിവ അപഹരിച്ചു. ജനം, ആലപ്പുഴ.